ഹായ്, ഞാൻ അപ്പൂസും കൂടെ രണ്ട് ദിവസം മുന്നേ പാലക്കാട് വരെ ഒന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ അവന് സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ടിപ്പുവിൻ്റെ കോട്ട വരെ ഒന്ന് പോയിട്ടോ. അപ്പോൾ നമ്മുടെ പാലക്കാട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമാണ് കേട്ടോ tipusulthankotta. അപ്പോൾ അവിടെ വലിയൊരു കിടങ്ങുണ്ട് കേട്ടോ. ആ പാലത്തിൽ നിന്നുകൊണ്ട് താഴെ വെള്ളത്തിൽ നിറയെ ആമകളാണ് കേട്ടോ. ആമകളും മീനുകളുമാണ്. ആമകൾക്ക് പൊരിയിട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ ആളുകൾ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഇത് ഫുള്ളും കരിങ്കല്ലും കൊണ്ട് തീർത്ത കോട്ടയാണ് കേട്ടോ. ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ ചെറിയൊരു ഹനുമാൻ കോവിലാണ് കേട്ടോ ഇവിടുത്തെ. വടയാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന വടമാല. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് കയറി. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് ആദ്യമായിട്ട് വരികയാണ്. ഇതൊക്കെ കരിങ്കല്ലും കൊണ്ട് തീർത്ത കരിങ്കല്ലിൻ്റെ കല്ല് കൊണ്ടുള്ള മണ്ഡപങ്ങളാണ് കേട്ടോ. അപ്പോൾ അപ്പൂസ് അതിനകത്തൂടെ ഓടുമായിരുന്നു കേട്ടോ. അവനൊരുപാട് സന്തോഷമായി. പക്ഷെ അവൻ കളി സ്ഥലം നോക്കിയിട്ടാണ് ഓടുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ മുകളിലോട്ട് കയറി. കോട്ടയ്ക്ക് മുകളിലോട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു താഴോട്ട് നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നിറയെ മരങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഇത് കരിങ്കല്ലും കൊണ്ട് തീർത്ത കുളമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ പടികളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതിനൊക്കെ നടന്നു. സ്റ്റെപ്പുകളുണ്ടായിട്ടും അവൻ നേരെ സ്റ്റെപ്പൊന്നും കയറാതെയാണ് കേട്ടോ കയറി പോണത്. അകത്തോട്ട് നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ കോട്ടയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ ആ മുകളിൽ കയറിയാൽ കാണാൻ പറ്റുന്ന വ്യൂ ആണ് കേട്ടോ അത്. ഓരോന്ന് നോക്കുമ്പോഴും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വെള്ളമുള്ളതുകൊണ്ട്, വെള്ളം ഇല്ലാത്തപ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല, വെള്ളമുള്ളപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കുറച്ച് നേരം അതിനകത്തൂടെയൊക്കെ ഒന്ന് ഞങ്ങൾ ചുറ്റിക്കറങ്ങി നടന്നു കേട്ടോ. പപ്പൂസ് നല്ല ഹാപ്പിയിലായിരുന്നു. ഇത് പണ്ടത്തെ ജയിലിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ താഴെ ജയിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് മലമ്പുഴയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ താഴെ ഇറങ്ങി അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടു കേട്ടോ. നിറയെ സ്കൂൾ കുട്ടികളും അത്യാവശ്യം ആളുകളൊക്കെ അവിടെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പുരാതന കാലത്തെ കുറേ ശിലകൾ കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അത് ഒരു ട്രാക്ടർ പോലെ തോന്നിയിരിക്കുന്ന ഒരു യന്ത്രമാണ് കേട്ടോ. അപ്പോൾ അത് അപ്പൂസ് അതൊക്കെ നടന്ന് കണ്ടു. അതിനുശേഷം വലിയൊരു മരം കണ്ടപ്പോൾ അവൻ അതിൻ്റെ അകത്തോട്ട് ഓടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അത് രണ്ട് മരങ്ങൾ ചേർന്നിട്ടുള്ളത് പോലെയാണ് കേട്ടോ. കുട്ടികളൊക്കെ അതിനകത്ത് കയറി മുകളിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് അവനെ കൂടെ കളിപ്പിച്ച് ആ കുറച്ച് നേരമൊക്കെ അതിനകത്ത് ചുറ്റിക്കറങ്ങി നടന്നു കേട്ടോ. അപ്പോൾ അവൻ ആ മണ്ഡപത്തിലൊക്കെ കയറി നോക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണെന്നൊക്കെ. നല്ല ബലമുള്ള നല്ല കല്ലുകളാണ് കേട്ടോ അത് ഫുള്ളും. തിരിച്ചു വരുമ്പോൾ അമ്പലം വഴി വന്നപ്പോൾ അവന് വട വേണമെന്നൊക്കെ പറഞ്ഞു. വടയുടെയൊക്കെ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വട തലേദിവസം പറഞ്ഞാലേ കിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ളും കല്ലുകളാണ് കേട്ടോ. മനുഷ്യനിർമ്മിതമാണ് ഇതൊക്കെയെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഈ വാതിലുകളൊക്കെ കണ്ടില്ലേ, വലിയ വാതിലുകളാണ്, നല്ല ബലമുള്ള വാതിലുകളാണ് കേട്ടോ. ഈ ഒരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ്. ഫുള്ളും കരിങ്കല്ലിൽ നിർമ്മിതമാണ് കേട്ടോ. അത്രയ്ക്ക് പെട്ടെന്ന് ഇതിനകത്ത് ആർക്കും കയറാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞങ്ങളിതാ പുറത്തോട്ട് കടന്നു. പുറത്തോട്ട് കടന്നപ്പോൾ അപ്പൂസിന് അവിടെ നിന്ന് വരാനേ തോന്നുന്നില്ല കേട്ടോ. നിറയെ ആമകളായിരുന്നു കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ അത് കണ്ടിട്ടും കണ്ടിട്ടും അവന് മതിയാവുന്നില്ല കേട്ടോ. മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ വലിയ വലിയ മീനുകൾ കൂട്ടത്തോടെ നീന്തി പോകുന്നതൊക്കെ നമുക്ക് അടുത്ത് പോയി നിന്നാൽ നേരെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറേ നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ അവിടെ തന്നെ രാപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് പോവുകയാണ് ചെയ്തത് കേട്ടോ. കുട്ടികളുടെ പാർക്കൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് ചെന്നു കുറച്ച് നേരം അവനെ അവിടെ അതിൻ്റെ കൂടെ കളിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവൻ അതിനകത്ത് പാർക്കിനകത്ത് കയറിയപ്പോൾ ഓടിച്ചാടി തമർത്ത് കളിക്കുകയാണ് കേട്ടോ. അത് കണ്ടില്ലേ, അപ്പോൾ അവർ പറ്റിയ സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. കുറേ നേരം ഞങ്ങൾ അതിനകത്ത് ചിലവഴിച്ചു കേട്ടോ. അവന് കുട്ടികളെ കണ്ട ഭയങ്കര happy ആയിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഇതുവരെ കയറാൻ പറ്റാത്തൊരു യന്ത്രം ഉണ്ടായിരുന്നു അതിൽ. അതിൻ്റെ നടുക്കിലൊന്നും അവന് കയറാൻ പറ്റാറില്ല കേട്ടോ. അവൻ അതും കൂടെ കയറിയപ്പോൾ സക്സസ് ആയി കേട്ടോ. അവനൊരുപാട് ഇഷ്ടമായി. അപ്പോൾ അത് ആ മരത്തിലൊക്കെ പൊത്തി പിടിച്ച് കയറുന്ന അവൻ്റെ ഹോബിയാണ് കേട്ടോ. എവിടെ മരം കണ്ടാലും എവിടെ ഒരു കമ്പ് കണ്ടാലും അവൻ ചാടി പിടിച്ച് കയറും കേട്ടോ. അപ്പോൾ അവനൊന്ന് happy ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിതുവഴി വന്നത്. കണ്ടില്ല, ഒരു ശിലയാണ്. അപ്പോൾ ശിലാവാടിക എന്ന് പറയുന്ന ഒരു സ്ഥലം കൂടി ഇതിനകത്തുണ്ട് കേട്ടോ. ശിലകൾ കൊണ്ട് തീർത്ത ശില്പങ്ങളുണ്ട് കേട്ടോ. ഞാൻ മുന്നേ കാണിച്ച ആ ശിലയിലെ ഒരു സൈഡ് പുരുഷൻ്റെയും ഒരു സൈഡ് സ്ത്രീയുടെയാണ് കേട്ടോ. ഈ യന്ത്രം കണ്ടില്ലേ, ഇതിനകത്താണ് അപ്പൂസ് കയറാറ് കേട്ടോ. ഇതുവരെ അപ്പൂസ് ഇത് കയറിയിട്ടില്ല. ആദ്യമായിട്ട് അവൻ അതിനകത്ത് കയറി ഇരിക്കുക ചെയ്തിട്ടോ. എവിടെ ചെന്നിട്ട് അവൻ അകത്ത് കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത് കയറിയ സന്തോഷത്തിൽ അടുത്തുള്ളവരുടെ അടുത്തൊക്കെ അവൻ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, മാമ ഞാൻ അതിനകത്ത് കയറി, ഞാൻ അതിനകത്ത് കയറി എന്നിട്ട്. അപ്പോൾ കുറച്ച് നേരം അവനും കൂടെ കളിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇതുപോലുള്ള വീഡിയോ കാണാൻ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പാലക്കാട് വരുന്നവരൊക്കെ ഈ കോട്ട മൈതാനത്തൊന്ന് പോയി ചുറ്റിക്കറങ്ങി വരണം കേട്ടോ. രാവിലെ വൈകുന്നേരത്തോ വേണം കേട്ടോ പോവാൻ. ഇത് കണ്ടില്ലേ, അപ്പൂസിനെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ നിന്ന് അവർ കൊടുത്തതാണ് കേട്ടോ സ്മൈലിയുടെ കുട്ടി ഡോക്ടറിന് എഴുതിയത്. അപ്പോൾ ബസ്സിൽ അവനൊരു ഫ്രണ്ടിനെ കിട്ടി, ആ കുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കോട്ട മൈതാനത്ത് പാലക്കാടുള്ളവരാരും പോയിട്ടില്ലെങ്കിൽ കോട്ട മൈതാനം വരെ ഒന്ന് ഇടയ്ക്ക് പോകണ്ട. അത്ര വലിയ ചിലവൊന്നുമില്ല നമുക്ക്. അകത്ത് കയറുമ്പോൾ ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റാണ്, കുട്ടികൾക്ക് ഫ്രീ ആണ് കേട്ടോ. അതുപോലെ കളിസ്ഥലത്ത് പോകുമ്പോൾ വലിയവർക്ക് ഇരുപത്തഞ്ച്, കുട്ടികൾക്ക് പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കേ.